ഹലോ, എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു മുട്ടക്കറീൻ്റെ റെസിപ്പിയാണ്. പൂരീൻ്റെ കൂടെയും ചപ്പാത്തീൻ്റെ കൂടെ അല്ലെങ്കിൽ ഇടിയപ്പത്തിൻ്റെ കൂടെയൊക്കെ ബെസ്റ്റ് കോമ്പിനേഷനായിട്ടുള്ള ഒരു മുട്ടക്കറിയാണ്. അതിന് വേണ്ടിയിട്ട് മുട്ട പുഴുങ്ങാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. 3 മുട്ടയാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. ഒരു 5 മുട്ട വരെ ഈ കറിക്ക് എടുക്കാവുന്നതാണ്. അതിനുശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിൻ്റെ അകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി കഴിയുമ്പോൾ അതിൻ്റെ അകത്തേക്ക് പെരുംജീരകമാണ് ഇട്ട് കൊടുക്കുന്നത്. പെരുംജീരകം ഒന്ന് പൊട്ടി വരുമ്പോൾ അതിൻ്റെ അകത്തേക്ക് സ്പൈസസ് ആയിട്ടുള്ള ഏലക്കായ്, ഗ്രാമ്പു, പട്ട, ഒരു ബേ ലീഫ് ഇതെല്ലാം ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് സോട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. അതിൻ്റെ അകത്തേക്ക് നല്ലോണം പൊടിയായി അരിഞ്ഞിട്ടുള്ള ഉള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉള്ളി നല്ലോണം വാടി വരുന്നത് വരെ നന്നായി ഇളക്കി കൊടുക്കുക. ഉള്ളി നല്ല ബ്രൗൺ കളറായി നല്ലോണം വഴണ്ട് വരുമ്പോൾ അതിൻ്റെ അകത്തേക്ക് പൊടികൾ ചേർക്കണം. അതിന് വേണ്ടിയിട്ട് കാശ്മീരി മുളകാണ് എടുത്തിട്ടുള്ളത്. കാശ്മീരി മുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര സ്പൂണ് ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര സ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി നന്നായി ഇളക്കി പൊടികളെയൊക്കെ പച്ച പച്ച ചുവയുണ്ടല്ലോ അതൊക്കെ മാറുന്നവരെ നന്നായി ഒന്ന് വഴറ്റി കൊടുക്കുക. എല്ലാം നന്നായി ഒന്ന് വഴണ്ടി വരുമ്പോൾ അതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കണം. ഒരു തക്കാളിയാണ് ചെറുതായി അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുന്നത്. തക്കാളി കൂടി ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. തക്കാളി വേകുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കുക. അതിൻ്റെ അകത്തേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ചൂടുവെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അത് നല്ലോണം തിളച്ച് വരുമ്പോൾ ഒന്ന് അടച്ച് വെച്ച് വേവിക്കണം. അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് വേവിക്കുമ്പോൾ എല്ലാം വെള്ളമെല്ലാം വറ്റി നല്ലോണം വെന്ത് വരും. തക്കാളിയൊക്കെ നന്നായി വെന്ത് വന്നതിന് ശേഷം അതിൻ്റെ അകത്തേക്ക് അരമുറി തേങ്ങേൻ്റെ പാലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. തേങ്ങാപ്പാൽ കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കിയിട്ട് എല്ലാം ഒന്ന് മിക്സാക്കി കൊടുക്കുക. എല്ലാം ഒന്ന് മിക്സായി ഒന്ന് തിളച്ച് വരുമ്പോൾ ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് നന്നായി തിളപ്പിച്ചെടുക്കുക. അതിൻ്റെ അകത്തേക്ക് കറിവേപ്പിലയും മല്ലിയിലയുണ്ടെങ്കിൽ മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം നന്നായി തിളച്ച് വരുമ്പോൾ അതിൻ്റെ അകത്തേക്ക് വേവിച്ച് വെച്ച മുട്ട കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
മുട്ടയിട്ടതിന് ശേഷം അധികം തിളപ്പിക്കുകയൊന്നും വേണ്ട. മുട്ടേനെ ഒന്ന് കറി കൊണ്ടൊന്ന് കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു 1/4 ടീസ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യണേ.